Chennai യിലെ Return gifts, അതായത് ഓരോ functions പോകുമ്പോൾ കിട്ടുന്ന റിട്ടേൺ ഗിഫ്റ്റ്സും അവിടുത്തെ ഓരോ ഫങ്ഷൻസുമാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണ നമുക്ക് കിട്ടാറുള്ളത് ഒരു ബ്ലൗസ് പീസ് അല്ലെങ്കിൽ ഒരു കോക്കനട്ട്, ഇതൊക്കെയാണ് സാധാരണ കിറ്റായിട്ട് കിട്ടാറുള്ളത് റിട്ടേൺ ഗിഫ്റ്റായിട്ട്. ഇന്നിവിടെ റിസപ്ഷൻ കിട്ടിയിരിക്കുന്നത് ഒരു ഗ്ലാസ് ബൗളാണ്. അതൊരു wedding റിസപ്ഷന് കിട്ടിയതാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഹാഫ് സാരി ഫങ്ഷന് പോയപ്പോൾ കിട്ടിയ ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ജ്വല്ലറി ബോക്സ്. ലേഡീസ് ഫങ്ഷൻ ആയതുകൊണ്ടാകാം ഇങ്ങനെ ഒരു തോട്ട്ഫുള്ളായിട്ടൊരു ഗിഫ്റ്റ് റിട്ടേൺ ഗിഫ്റ്റായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഒരു കലംകാരി പ്രിൻ്റ്. അടുത്ത കലംകാരി പ്രിൻ്റ് ബാഗിൽ എന്താണെന്ന് നോക്കാം. ഇതും ഞാൻ വേറൊരു ഫങ്ഷന് പോയപ്പോൾ കിട്ടിയതാണ്, ഒരു ബർത്ത്ഡേ ഫങ്ഷൻ. പൗച്ച് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് വേറൊരു പൗച്ച്. ഇതാണ് മൊബൈൽ പൗച്ച്. നല്ലൊരു കലംകാരി പ്രിൻറ്റിലുള്ള മൊബൈൽ പൗച്ച്. അത് കൂടാതെ വേറെ ഒരു പൗച്ചും കൂടെ അതിനകത്തുനിന്ന് കിട്ടി. അതെന്താണെന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടിട്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം ഇട്ട് വെക്കാൻ പറ്റിയൊരു പൗച്ചായിട്ട് തോന്നി. നല്ല ഭംഗിയുണ്ട്. തുറന്ന് നോക്കിയപ്പോഴോ അതിനകത്ത് നല്ല വാട്ടർ പ്രൂഫായിട്ടുള്ള ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടോയ്ലറ്ററി കിറ്റായിട്ടും യൂസ് ചെയ്യാം. നല്ല തോട്ട്ഫുള്ളായിട്ടുള്ള ഐഡിയാസൊക്കെയാണ് റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് രണ്ട് ഡബ്ബാസ്, കറിയെല്ലാം ആക്കാൻ പറ്റിയ നല്ല ഡിസൈനർ ഡബ്ബാസ്, സ്റ്റീൽ ഡബ്ബാസാണിത്. പിന്നെ ഞാൻ കഴിഞ്ഞോ എന്ന് നോക്കിയപ്പോഴാണ് സർപ്രൈസായിട്ട് അതിനകത്തൊരു ബാറ് കിട്ടിയത്. ഇതൊരു സിൽവർ ബാറാണ് കേട്ടോ. കുറച്ച് വെയിറ്റുമുണ്ട്. ഇങ്ങനെയും റിട്ടേൺ ഗിഫ്റ്റെല്ലാം കൊടുക്കും Chennai യിൽ. അടിപൊളിയല്ലേ? എല്ലാവരും അവരവരുടെ ഫങ്ഷൻ്റെ അനുസരിച്ചും ബഡ്ജറ്റ് അനുസരിച്ചിട്ടും ഒക്കെയാണ് ഗിഫ്റ്റ് തീരുമാനിക്കുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനകത്ത് കുറച്ച് നട്ട്സ് ഉണ്ട്, കാഷ്യൂസ് ഉണ്ട്. നട്ട്സും കാഷ്യൂസ് എല്ലാം ഇട്ടിട്ടുള്ള ഒരു സ്വീറ്റ് ബാർ. ഇതൊക്കെയാണ് ഈ ഗിഫ്റ്റ് പൗച്ചിലുണ്ടായിരുന്ന ഐറ്റംസ്. എന്തായാലും ഇത് നല്ല ഒരു റിച്ചായിട്ടുള്ള റിട്ടേൺ ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നി. എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള സാധനങ്ങളാണ്. സാധാരണ നമുക്ക് കിട്ടാറുള്ളത് ബ്ലൗസ് പീസും കോക്കനട്ടൊക്കെയാണല്ലോ. അതും യൂസ്ഫുള്ളൊക്കെ തന്നെയാണ്, പക്ഷെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇത് വെറുതെ വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു കോംബോ പാക്കാണ്. എല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. Bath soap, മസാജ് ഓയിൽ, കുങ്കുമാതി തൈലം, ബാത്ത് സ്ക്രബ്, പിന്നെ ഒരു ക്രീം, ബാത്ത് സോൾട്ട് എല്ലാം കൂടെ ചേർന്ന ഒരു കോംബോ പാക്ക്. ഇങ്ങനെയും ഗിഫ്റ്റായിട്ട് കിട്ടും. അടിപൊളിയല്ലേ? എല്ലാം നല്ല ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സാണ്. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഭയങ്കരമായി ഇഷ്ടമായി. ഇനി വരുന്നതാണ് നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം വിസിറ്റ് ചെയ്ത ഒരു ഫാമിലി. നമ്മൾ തിരിച്ചു വരുമ്പോൾ തന്ന ഒരു ഗിഫ്റ്റാണ് സിൽവറിലുള്ള ചെറിയ ഒരു ലാമ്പ്. ഇതും ബ്ലൗസ് പീസും കൂടെ ഉണ്ടായിരുന്നു. ഇതാണ് എന്റെ മോസ്റ്റ് ഫേവറേറ്റ്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എന്റെ ഒരു ഫ്രണ്ടുണ്ട്, എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഗിഫ്റ്റ് തരുന്ന ഒരു ഫ്രണ്ട്. ഞാൻ ഒരു ദിവസം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്രാവശ്യം എന്നെ കണ്ടപ്പോൾ എനിക്ക് തന്ന ഗിഫ്റ്റാണിത്, സിൽവറിന്റെ ഇയർ റിങ്സ്. ക്യൂട്ടായിട്ടുണ്ടല്ലേ? Thank you. ഇതണിഞ്ഞൊരു ദിവസം ഞാൻ വരാം കേട്ടോ. അപ്പോൾ thank you for watching my channel.